P K family വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്കുമാകാം കോടീശ്വരി. എന്താല്ലേ, ഒരു വാക്കുകൊണ്ടൊക്കെ പറയാൻ സിമ്പിളാണ്. അങ്ങനെ കോടീശ്വരിയാകാൻ അങ്ങനെ കോടീശ്വരിയാകാനൊക്കെ പറ്റുമോ? എന്താ പറ്റില്ല എന്ന് പറയണത്? ലോട്ടറി അടിക്കണം എന്നാ വേഗമാകാൻ പറ്റും. അതല്ലേ ഇപ്പൊ ആലോചിച്ചത്. എന്നാ നമ്മളറിയാത്ത നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വീട്ടിലിരിക്കുന്ന ഈ വീട്ടമ്മമാരില്ലേ, അങ്ങനെ പറഞ്ഞാൽ അവർക്ക് ദേഷ്യം വരും. എന്താണെന്നറിയോ, ഫുൾ ടൈം അവർ ജോലി ചെയ്യുന്നുണ്ട്, പിന്നെ എങ്ങനെയാണ് അവരവിടെ വെറുതെ ഇരിക്കുന്നത് അല്ലേ? ഇന്നൊരു മോട്ടിവേഷൻ വീഡിയോ ആണ്. അതായത് ഉപദേശിക്കുന്നത് ആർക്കും ഇഷ്ടമല്ല, ഉപദേശം കേൾക്കുന്നത് തീരെ ഇഷ്ടമല്ല, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. എന്നാലും ഈ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാരില്ലേ, അതായത് ഹൗസ് വൈഫ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എന്താണെന്നറിയോ, അവരോട് ചോദിച്ചാൽ അവർ പറയും, ഞങ്ങൾ വീട്ടിലിരുന്നിട്ട് എത്ര പണി ചെയ്യുന്നുണ്ടെന്നറിയോ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞങ്ങൾ പണി ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് ശമ്പളം ഇല്ലാത്ത പണിയാണ് ഞങ്ങൾ ചെയ്യുന്നത്, ഫുൾ ടൈം ജോലിയാണ് ചെയ്യുന്നത്, പക്ഷെ ഞങ്ങൾക്ക് ശമ്പളമില്ല, എന്നാൽ ഞങ്ങളെ വിളിക്കുന്നത് ഹൗസ് വൈഫാണെന്ന്. അപ്പൊ ഒരു ദിവസം കൊണ്ട് എന്തായാലും കോടീശ്വരി ആകാൻ പറ്റില്ല, പറ്റില്ല എന്നൊന്നുമില്ല കേട്ടോ. ഒരു ലോട്ടറി അടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് കോടീശ്വരി ആകാം. പക്ഷെ അങ്ങനെ ഒരു ദിവസം കൊണ്ട് കോടീശ്വരി ആകുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ഈ വീട്ടിലിരുന്ന് വെറുതെ കളയുന്ന സമയമുണ്ടല്ലോ, ആ സമയം നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞെന്ന് വെച്ചാൽ ഒരു ജോലി ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരാൾ എനിക്ക് തോന്നുന്നില്ല ഈ വീട്ടിലിരിക്കുന്ന അമ്മമാര് ജോലി ചെയ്യ വീട്ടില് വീട്ടു ജോലി ചെയ്യണ കാര്യമല്ല പറഞ്ഞത്. അല്ലാതെ നമ്മൾക്കെന്ന് ഒരു വരുമാനം എന്നുള്ള ഒരു ജോലി ചെയ്യണമെന്ന് അവർക്കും ഉണ്ടാവും ആഗ്രഹം. അവർക്ക് ചിലപ്പോ അവര് പറയുന്ന ഒരു കാര്യമാണ്, രാവിലെ അഞ്ചു മണിക്ക് എണീച്ചിട്ട് വൈകുന്നേരം ഉറങ്ങാൻ ഒമ്പത് മണി ആകുന്നവരെയും ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്, ഫുൾ ടൈം ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ട് വീട്ടിലിരുന്നിട്ട്. പക്ഷെ ഞങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ എല്ലാവരും പറയും, ഈ വീട്ടിലിരിക്കുന്നവർക്ക് എന്താണ് ഇത്ര ജോലി, അവർ അവര് ചെയ്യുന്നതൊരു ജോലിയാണോ, സാധാരണ എല്ലാവരും ചെയ്യുന്ന ജോലിയല്ലേ എന്ന്. പക്ഷെ അതിൽ കാര്യമുണ്ട്. എന്താണെന്നറിയോ, ഈ വീട്ടിലില്ലേ, ഈ വീട്ടിലിരിക്കുന്ന ഈ ഹൗസ് വൈഫ് അവര് പറയുന്നില്ലേ ഫുൾ ടൈം ജോലി ചെയ്യണം, ഫുൾ ടൈം ജോലി ചെയ്യുന്നു. അതേ ജോലി ഈ പണ്ട് അമ്മമാരില്ലേ, ഈ പാടത്ത് പണിക്ക് പോണ അമ്മമാരെ കണ്ടിട്ടുണ്ടോ? പാടത്ത് പണിന്നല്ല, പൊതുവെ എല്ലാ അമ്മമാരും പണിക്ക് പോകുന്ന അമ്മമാര് വീട്ടിലുള്ളവര് ഈ എട്ട് മണിക്ക് ഒമ്പത് മണിയാകുമ്പോ അവര് പണിക്ക് പോണം. ആ സമയത്തിന്റെ ഉള്ളിൽ സകല പണിയും, ഭർത്താവിനുള്ള ഭക്ഷണം, കുട്ടികൾക്കുള്ള ഭക്ഷണം, വീട്ടിലുള്ള അമ്മ അച്ഛനും അമ്മയും അവർക്കുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കണം, തുണി അലക്കണം, വീട്ടിലെ സകല പണിയും ചെയ്തിട്ട് അവർ ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പോ പറ്റാഞ്ഞിട്ടല്ല, അവർക്ക് പറ്റുമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് പറ്റില്ല? അന്ന് അന്നില്ലേ അവര് ഈ അമ്മിയിൽ അരക്കണതും കല്ലിൽ അലക്കണതും എല്ലാമായിരുന്നു. വീട്ടിലും കൂടെ അന്ന് വെള്ളം ഉണ്ടാവില്ല, അന്ന് കുളത്തിലൊക്കെ പോയിട്ടാണ് അലക്കിക്കൊണ്ടിരുന്നത് അല്ലേ?
അവർക്ക് ചെയ്യാൻ പറ്റും. കാരണം അവരന്ന് അവർക്ക് തന്നെ അറിയാം ജോലി നമ്മൾ ചെയ്താലാണ് ഉള്ളത്. നമ്മൾക്ക് ശമ്പളം എന്ന് പറയുന്ന സംഭവം നമ്മളുടെ അന്ന് ഇന്നത്തെ ശമ്പളം അന്നില്ല, ഇന്നത്തെ സുഖം അന്നില്ല. ഇപ്പൊ നമ്മൾക്ക് സൗകര്യങ്ങൾ കൂടി, അതുകൊണ്ട് നമ്മൾക്ക് ജോലി ചെയ്യാൻ വയ്യ. അതാണ് മെയിൻ കാരണം. അല്ലാതെ നമ്മൾക്ക് സമയമില്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നല്ല പറയുന്ന ഒരു കാര്യമാണ്. എൻ്റെ ഭർത്താവ് വരുന്ന സമയത്തില്ലേ, എനിക്ക് എന്നെ കാണാണ്ടിരുന്ന ഏട്ടനത് ഭയങ്കര സങ്കടമാവും. ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ചായയും കൊണ്ട് ഫ്രണ്ടിൽ നിൽക്കണം. പിന്നെ എൻ്റെ കുട്ടികൾ വരുന്ന സമയത്ത് അവർക്ക് കറക്റ്റ് സമയത്തിന് ഫുഡ് കൊടുക്കണം. ഇതൊക്കെ തന്നെ അവരും ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. പിന്നെ ഭർത്താവ് വരുന്ന സമയത്ത് ഫുഡ് കൊടുക്കണം, ഭക്ഷണം അവർ അവർ വരുന്ന സമയത്ത് ഫ്രണ്ടിൽ നിൽക്കണം, അവരിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് ഉള്ളിൽ കയറ്റണം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാലില്ലേ ഇന്നത്തെ കാലത്ത് ഒന്നും നടക്കില്ല. കാരണം ഇന്ന് ലോണില്ലാത്ത ഒരാളുണ്ടെങ്കിൽ ഇതിനകത്ത് കമന്റ് അടിക്കണേ, ഞങ്ങൾക്ക് ലോണൊന്നുമില്ല, എൻ്റെ ഭർത്താവ് കൊണ്ടുവരുന്ന, ഞാൻ ഹൗസ് വൈഫാണ്, ഞാൻ എൻ്റെ ഭർത്താവ് കൊണ്ടുവരുന്ന ശമ്പളം കൊണ്ട് ഞാൻ സന്തോഷത്തോടെ സുഖത്തോടെയാണ് ജീവിക്കുന്നത്, എനിക്ക് ഞാൻ സമ്പാദിക്കാത്തതിൽ എനിക്ക് ഒരു സങ്കടവും ഇല്ലാന്ന് ഏതെങ്കിലും ഒരു ഹൗസ് വൈഫായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരാള് ഒന്ന് കമന്റ് അടിക്കണേ. ഞാൻ കല്യാണം കഴിഞ്ഞ, ഇപ്പൊ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായി. പക്ഷെ കല്യാണം കഴിഞ്ഞ നാല് വർഷവും ഞാൻ വീട്ടിൽ വെറുതെ ഇരുന്നതായിരുന്നു. എല്ലാ മാസവും ഈ പീരീഡ്സ് പറയുന്ന സംഭവം ഉണ്ടല്ലേ, നാല് വർഷവും ഞാൻ എൻ്റെ ഭർത്താവിനോടാണ്, ഏട്ടാ എനിക്ക് അന്ന് അത് പാഡ് വാങ്ങണം, എനിക്ക് വാങ്ങിയിട്ട് വരുമോ, അല്ലെങ്കിൽ സമയത്തുണ്ടല്ലോ ഏട്ടൻ അവിടെ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ആ തൊട്ടടുത്ത കടയിൽ പോയിട്ട് ചേച്ചി എൻ്റെ ഭർത്താവ് വരുമ്പോൾ ഞാൻ പൈസ തരാം, എനിക്കിങ്ങനെ വേണം. കാരണം ആ സമയത്ത് നമ്മൾക്കറിയാം ഈ പീരീഡ്സ് എന്ന് പറയുന്ന സമയത്ത് ആ സമയത്ത് നമുക്കത് ആ പാഡ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ പോയിട്ട് എന്ത് ചെയ്യും, കടം വാങ്ങിക്കും. എന്നിട്ട് ഭർത്താവ് വന്ന ശേഷം ഞാനത് കൊടുക്കുമായിരുന്നു പൈസ. എത്ര നാണക്കേടാണല്ലേ. എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, ദൈവമേ ഞാൻ എനിക്കേതായിട്ടൊരു വരുമാനം ഇല്ലാത്തതിനും കൂടെ ഞാൻ എൻ്റെ ഭർത്താവ് വരുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്ത് ഞാൻ എന്നിട്ട് ആ പൈസ വാങ്ങിയിട്ട് ഞാനിത് വാങ്ങേണ്ട ഒരു അവസ്ഥ വന്നത്. ഇല്ലാന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ എനിക്കൊരു വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ അതിന് പോലും എനിക്ക് വേറൊരാളെ ആശ്രയിക്കേണ്ട കാര്യമില്ലല്ലോ, അല്ലേ? അപ്പോൾ നമ്മൾ ഈ കളയുന്ന സമയമുണ്ടല്ലോ ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അതെനിക്ക് ആ നാല് വർഷം കൊണ്ട് എനിക്ക് മനസ്സിലാക്കി തന്നു. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ചെറിയ ജോലി ഇന്ന് നമ്മൾക്കുണ്ടല്ലോ, ഗവൺമെന്റ് തന്നെ ഒരുപാട് ജോലി സാധ്യതകൾ തന്നിട്ടുണ്ട്. അത് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. മുദ്രാ ലോൺ എന്ന് പറഞ്ഞൊരു ലോണുണ്ട്. അത് വന്നിട്ട് ഈ ഫസ്റ്റ് ഗഡുവായിട്ട് അവർ തരുന്ന മൂന്ന് ലക്ഷം രൂപയാണ്. അതിന് കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ട്. എല്ലാരും പറയും നിങ്ങൾ പറയുന്ന പോലെയൊന്നും അല്ല ലോൺ എടുക്കുന്നത്. ആ ലോൺ എടുക്കണമെങ്കിൽ ഉണ്ടല്ലോ അതിൽ എത്ര പുറകെ നടക്കണം എന്നറിയോ? പുറകെ നടക്കണം. ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് ഒരു സംരംഭം തുടങ്ങാൻ പോവാണ് ഞാൻ. അത് പറയാനും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ആ ലോണ് അങ്ങനെ അത്ര പെട്ടെന്ന് കിട്ടുന്ന ലോണല്ല. ആറ് മാസം ഇതിന്റെ പുറകെ നടന്നിട്ടാണ് ഞങ്ങൾക്ക് ആ ലോണ് കിട്ടിയത്.
അതും ആ പൈസ നമ്മുടെ കയ്യിലല്ല തരിക. കാരണം എന്താണെന്നറിയോ? ഒരുമിച്ച് നമുക്ക് എത്ര പൈസ കിട്ടിയാൽ നമ്മൾ ഇപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മുടെ ചെലവിനെ നമ്മളത് ലാവിഷായിട്ട് ഉപയോഗിക്കും. അത് അവർക്കറിയാം, നമ്മളൊരു ബിസിനസ് തുടങ്ങാനാണ് ഈ മുദ്രാ ലോണ് തരുന്നത്. അപ്പോൾ എല്ലാം അതിന്റെ രീതിയിൽ മാത്രമേ അവർ തരുള്ളൂ. അപ്പൊ നമ്മുടെ കയ്യിൽ അത് ഒരിക്കലും തരില്ല അവര്. അത് എങ്ങനെ ആ ലോണ് കിട്ടണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ, കിട്ട് എനിക്ക് ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യണം എന്ന് ആ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിനകത്ത് നൂറ് ലൈക്ക് വരുവാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ മുദ്രാ ലോൺ എങ്ങനെ എടുക്കണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ പേപ്പറാണ് അതിനാവശ്യമുള്ളത്, അത് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പക്ഷെ എനിക്ക് നൂറ് ലൈക്ക് കിട്ടണം, എന്നാലേ ഞാൻ ചെയ്യുള്ളൂ. പിന്നെ എന്താ പറയാ, പിന്നെ പെട്ടെന്ന് ഇങ്ങനെ എനിക്ക് തോന്നിയതാണ്, ഞാൻ എന്തായാലും ഞാനിങ്ങനെ ഒരു സംരംഭം ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ ഈ വീട്ടിലിരിക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും എന്തെങ്കിലും ഒരു ആഗ്രഹമൊക്കെ അവർക്ക് ചെയ്യാൻ, ജോലി ചെയ്യാനും ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാവും. അവര് പറയുന്നത് എനിക്ക് സമയം കിട്ടുന്നില്ല ചെയ്യാനായിട്ടെന്ന്. നമ്മൾ ശ്രമിച്ചാൽ കിട്ടാത്ത ഒരു സമയമില്ല. ഈ തൊഴിലുറപ്പിന് പോണ ചേച്ചിമാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒമ്പത് മണിയാകുമ്പോ അവര് തൊഴിലുറപ്പിന് പണിക്ക് കയറണം. ആ സമയത്തിന്റെ ഉള്ളിൽ അവരുടെ കുട്ടികളുടെ കാര്യം നോക്കണം, ഭർത്താവിന്റെ കാര്യം നോക്കണം, വീട്ടുകാരുടെ കാര്യം നോക്കണം. അവര് പക്ഷെ എന്താ ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ഒരു ഏഴ് മണിക്ക് എണീക്കുന്നെങ്കിൽ ആ സമയങ്ങളിൽ അവര് കുറച്ച് നേരത്തെ എണീക്കും. ഏടത്തിയമ്മയും തൊഴിലുറപ്പിന് പോണതാണ്. അപ്പൊ ആ ചേച്ചി എന്താ ചെയ്യണെന്നറിയോ? അതായത് ഏടത്തിയമ്മ എന്ന് വെച്ചാൽ ഏട്ടന്റെ ഏട്ടന്റെ ഭാര്യ. അവരെങ്ങനെ ആ ചേച്ചി എങ്ങനെ ചെയ്യുന്നറിയോ? നാല് മണിക്കൊക്കെ, നാല് മണിക്ക് മൂന്നരക്കൊക്കെയാണ് ജോലിക്ക് പോവാനായിട്ട് അവര് ആ പണിക്ക് പോകുന്ന സമയത്ത് കുട്ടികളെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എണീക്കുന്നത്. ചെറിയ കുട്ടികളല്ല, പത്ത അതും പത്താം ക്ലാസ് പഠിക്കുന്നതും പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന മക്കളാണ്. പക്ഷെ ആ കുട്ടികൾക്ക് പഠിക്കേണ്ട ആ കറക്റ്റ് ടൈമാണ് ഇപ്പോ. പക്ഷെ എന്നിട്ടും ആ ചേച്ചി പോകുന്നുണ്ട്. ഭർത്താവ് ജോലിക്ക് പോകുന്നുണ്ട്, അവരുടെ കാര്യം നോക്കണം. അപ്പൊ ആ പണിക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞാ അവര് റിസ്ക് എടുത്തിട്ട് തന്നെയാണ് ആ ജോലിക്ക് പോണത്. അവർക്ക് മിണ്ടാതെ വീട്ടിൽ ഇരുന്നിട്ട് എന്നാ കുട്ടികളുടെ കാര്യം നോക്കിട്ടിരുന്നൂടെ? പക്ഷെ അവരെന്തുകൊണ്ടാണെന്നറിയോ അത് ചെയ്യുന്നത്? ഒരാളെ കൊണ്ടുവന്നിട്ട് ഒരിക്കലും ഒരു വീട്ടിലേക്ക് ഒന്നും ആവില്ല. കുട്ടികളുടെ കാര്യം നോക്കാനാണെങ്കിലും ഇനി ഭാവിയിൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാനാണെങ്കിലും വീട്ടുകാര്യമെങ്കിലും കറണ്ട് ബില്ല്, വെള്ളം ബില്ല്, എല്ലാത്തിനും ഇപ്പം നമ്മൾ പൈസ കൊടുക്കണം. ഒരു സാധനം ഒരു പത്ത് രൂപയ്ക്ക് ഒരു സാധനം നേരത്തെ എന്ന് പറഞ്ഞാൽ പത്ത് രൂപ കൊണ്ടുപോയി നമുക്ക് ഇപ്പൊ ഒരു കടയിൽ പോയി പറഞ്ഞാൽ എന്തെങ്കിലും കിട്ടും. ഇപ്പൊ ഒരു മിഠായി വാങ്ങണമെങ്കിൽ കൂടി എങ്ങനെ ഒരു അമ്പത് രൂപന്റെ അടുത്തായി. കാരണം അത്രയും എല്ലാത്തിനും കിൻഡർ ജോയിന്ന്, ഞാൻ വെറുതെ പറയല്ല, കിൻഡർ ജോയിന്ന് ഇപ്പൊ കുട്ടികൾ ചോദിച്ചാൽ കിൻഡർ ജോയ് മതി, കിൻഡർ ജോയ് നാപ്പത്തഞ്ച് രൂപ അമ്പത് രൂപയാണ് ആ മിഠായിക്ക്. അപ്പോ എല്ലാത്തിനും വിലയായി. അപ്പൊ നമ്മളാണ് ഈ വീട്ടിലിരിക്കുന്നവരോടാണ് പ്രത്യേകിച്ച് പറയുന്നത്, വെറുതെ ഇരിക്കുന്നവരോടാണ് പറയുന്നത്. ഈ പോയ സമയം ഒന്നും തിരിച്ചു കിട്ടില്ല. അപ്പം ഞാൻ എന്താ ഉദ്ദേശിച്ചു പറഞ്ഞാൽ, ആ ചേച്ചി നാല് മണിക്ക് എണീറ്റിട്ട് എല്ലാ പണിയും ചെയ്ത് കറക്റ്റ് ഒമ്പത് മണിക്ക് പണിക്ക് പോകും. അപ്പോ അവരെ കൊണ്ട് ചെയ്യാൻ, അവര് വീട്ടിലത്തെ പണി ചെയ്തിട്ടല്ലേ പോണത്, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കിയിട്ടല്ലേ പോണത്. അവരെ പോലെ തന്നെ ഒരുപാട് പേര് ഞങ്ങളുടെ അവിടെ പണിക്ക് പോകുന്നവരുണ്ട്.
ശ്രമിച്ചാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല. ശ്രമിക്കണം. അങ്ങനെ ജോലി ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ മുദ്രാ ലോൺ പോലെയുള്ള ലോൺ ഉണ്ട്, ഗവൺമെന്റുകാർ തരുന്നുണ്ട്. ഈ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോലിയുണ്ട്. ഫ്രീ ആയിരിക്കുന്ന സമയങ്ങളിൽ മാത്രം ചെയ്താൽ മതി. ഒരുപാട് നമ്മൾ സമയം അതിനു വേണ്ടി വേസ്റ്റ് ചെയ്തിട്ട് ചെയ്യണമെന്നൊന്നുമില്ല. നമ്മൾക്കിപ്പോ പുറമേ പോയിട്ട് ഒന്നും വേണ്ട, ഡിഗ്രി വരെ പഠിച്ച കുട്ടികൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ എനിക്ക് തന്നെ സങ്കടം തോന്നിയിട്ടുണ്ട്. ഇവരെന്തിനാ നന്നായി പഠിച്ചിട്ടുണ്ട്, എല്ലാ ജോലി അവ അവര് നന്നായി സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നന്നായി പഠിച്ച് നല്ല ഒരു ജോലിക്ക് പോകുന്നൊക്കെ വിചാരിച്ചവര് വരെ ഇപ്പൊ ഹൗസ് വൈഫായിട്ട് വീട്ടിലിരിക്കുകയാണ്. അപ്പൊ അവര് വെറുതെ പഠിച്ചെന്നായില്ലേ? എന്തിനാ പഠിച്ചിട്ട് വെറുതെ കളയണത്? പഠിപ്പിനേക്കാളും വലിയൊരു ഇതൊന്നും ഒന്നുമില്ല. പഠിപ്പ് നല്ല ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ആ പഠിച്ചതിന് എന്തെങ്കിലും ഒരു ജോലി ചെയ്യണം. വീട്ടിൽ ഇരുന്ന് വെറുതെ സമയം കളയാതെ. ഒരു ഒരു പരസ്യം കണ്ടിട്ടില്ലേ? ആ ഒരു ഫോമിനകത്ത് എഴുതേണ്ട ഒരു ഇതാണത്. അതിനകത്ത് അച്ഛന്റെ ജോലി ഇന്നതാണ്, പക്ഷെ അമ്മന്റെ ജോലി, അമ്മ ഹൗസ് വൈഫ് അല്ലേ, അമ്മയ്ക്ക് ജോലിയില്ല. അപ്പൊ നമ്മുടെ മക്കളും ഇനി വരുന്ന തലമുറയോട് അങ്ങനെ പറയാനാണോ എല്ലാവർക്കും ഇഷ്ടം? അതോ അവര് എനിക്ക് ഇന്ന ജോലി ഉണ്ട് എന്ന് പറയാനാണോ ഇഷ്ടം? നാളെ നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ചോദിക്കും, അമ്മ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന്. ഞാൻ വീട്ടിലത്തെ പണി ചെയ്തു, ഞാൻ എനിക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി തന്നു എന്നൊന്നും പറഞ്ഞാലില്ലേ, അതൊന്നും ഒരു ഉത്തരവല്ല. മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണോ, നമ്മളുടെ ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ ചെയ്യണം. ഇപ്പൊ ചെയ്യുന്നതാണ് പറയുന്നത് കേട്ടിട്ടില്ലേ, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാന്ന്. അത് വെറുതെ ഒരു ചൊല്ലല്ല. നമ്മൾ ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് സമ്പാദിച്ച് എന്തെങ്കിലും എന്ന് സേവ് ചെയ്ത് വെച്ചാൽ മാത്രമേ ആരോഗ്യം ഇല്ലാതെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ആരെങ്കിലും നമ്മളെ നോക്കാൻ ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾക്ക് എന്തെങ്കിലും പൈസയോ എന്തെങ്കിലും സേവിങ്സ് ആയിട്ട് വേണം. ഇല്ലാതെ മക്കൾ പോലും നമ്മളെ നോക്കില്ല ചിലപ്പോൾ. അപ്പൊ ഈ വീട്ടിലിരുന്നിട്ട് വെറുതെ സമയം കളയുന്നവര് ആലോചിക്കുക. ജോലി ചെയ്യണം താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, മുദ്രാ ലോണ് പോലെയുള്ള ലോണുകൾ കൊടുക്കുന്നുണ്ട്. വീട്ടിലിരുന്ന് ചെയ്യാൻ ഒരുപാട് ജോലികളും ഒരു ഒരുപാട് അവസരങ്ങളും ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. അന്വേഷിക്കണം. ഇപ്പൊ പഞ്ചായത്താണെങ്കിൽ ആ പഞ്ചായത്തിൽ പോയി അന്വേഷിക്കണം, എന്ത് മുദ്രാ ലോണ് കൊടുക്കുന്നുണ്ട്, അതെങ്ങനെയാണ്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അന്വേഷിക്കണം. എന്തൊക്കെ ജോലിയാണ് ചെയ്യാൻ പറ്റുക, നമ്മളെ കൊണ്ട് എന്താ ജോലി ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഇന്ന് ഒരുപാട് യൂട്യൂബേഴ്സ് തന്നെ ചെയ്യുന്നുണ്ട്. വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങൾ അവർ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോ അതിലൊക്കെ പോയി നോക്കിയിട്ട് വെറുതെ സമയം കളയാതെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുക. പിന്നെ ഞാൻ പുതിയതായിട്ടൊരു കാര്യം ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഇന്ന് തൊട്ട് അതാണ് ഞാൻ വീഡിയോ ഇടാൻ പോകുന്നത്. കുറെ നാൾ അതിന്റെ പുറകിലായിരുന്നു. ലോണ്, ഈ മുദ്രാ ലോണ് കിട്ടുക എന്ന് പറയുന്നത് ചെറിയ പണിയല്ല. കുറേ കഷ്ടപ്പെട്ടു. ആറ് മാസത്തോളം ഞങ്ങൾ ഈ ലോണിന്റെ പുറകിലായിരുന്നു. അത് എന്നിട്ട് നമ്മുടെ കയ്യിലൊന്നും തരില്ല അവര്. നമ്മളെന്താണോ പ്രോഡക്റ്റ്, ഇപ്പൊ ബിസിനസ്സാണ് ചെയ്യുന്നത്, പ്രോഡക്റ്റ് എന്താണോ എടുക്കുന്നത് അവർക്കാണ് അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കും. ആ പ്രോഡക്റ്റാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇന്നത്തെ വീട് ഇതാണ്. വീട്ടിലിരിക്കുന്നവര് വെറുതെ ഇരുന്ന് സമയം കളയാതെ എന്തെങ്കിലും ഒന്ന് ചെയ്യുക. പിന്നെ ഇന്ന് തൊട്ട് നമ്മൾ ഞാൻ ചെയ്യാൻ പോകുന്ന ആ സംരംഭം എന്താണ് എന്നുള്ളതാണ് ഇനി കാണിക്കാൻ പോണത്. പിന്നെ മുദ്ര ലോൺ എടുക്കണം എന്ന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ജോലി ചെയ്യണമെന്ന് താല്പര്യമുണ്ട്, പക്ഷെ എനിക്ക് എങ്ങനെയാ ലോൺ എടുക്കില്ല എന്ന് അത് അറിയില്ല, എങ്ങനെ എടുക്കേണ്ടതെന്ന് അറിയില്ല എന്ന് ഉള്ളവരാണെങ്കിൽ അത് എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം കമന്റിലൂടെ. ഞാൻ പറഞ്ഞല്ലോ, നൂറ് ലൈക്ക് കിട്ടിക്കഴിഞ്ഞ് വെച്ചാൽ അടുത്ത വീഡിയോ ഞാൻ എന്തായാലും മുദ്ര ലോൺ എങ്ങനെയാ എടുക്കണത് എന്നുള്ളതായിരിക്കും വീഡിയോ ഇടുന്നത്. പിന്നെ ഇപ്പൊ ഞാൻ നേരത്തെ എനിക്കൊരു ടൈലർ ഷോപ്പ് ഉണ്ട്. ആ ഷോപ്പിൽ തന്നെയാണ് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ട് ഞാനിപ്പോൾ ഒരു പുതിയൊരു സംരംഭം തുടങ്ങാൻ പോകുന്നുണ്ട്, അത് ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോയിലൂടെ തന്നെ ഫസ്റ്റ് ഞാൻ അതിൻ്റെ ഒരു എന്താണ് ഇപ്പം ഞങ്ങൾ ആ കടയിൽ എന്താ വ്യത്യാസം വരുത്തിയിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. ഇനി തുടർന്നുള്ള വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ബൈ.
ഇതാണ് ഞങ്ങളുടെ ഷോപ്പ്. ഇവിടെ ഞങ്ങൾ ടൈലറിങ് മാത്രമായിരുന്നു ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്നത്. ഇനി പുതിയതായിട്ട് കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വരുന്ന വീഡിയോകളിൽ കാണാം. ബായ്.